വിശ്വസ്ത പാരമ്പര്യവുമായി ടെക്സ്റ്റോറിയം വണ്ടൂർ പ്രളയം കവർന്ന പോത്തുഗൽ പഞ്ചായത്തിലെ ആദിവാസി വിഭാഗങ്ങളുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യം വെച്ച ജൻശിക്ഷൻ സംസ്ഥാന നബാർഡ് ധനസഹായത്തോടെ സമഗ്ര പദ്ധതി നടപ്പിലാക്കുന്നു ഓരോ കുടുംബത്തിനും നാല് വർഷം കൊണ്ട് രണ്ട് ലക്ഷം രൂപ അധിക വരുമാനം കണ്ടെത്തുന്നതിനും കുടുംബാംഗങ്ങളുടെ ആരോഗ്യ വിദ്യാഭ്യാസ സാങ്കേതിക പ്രശ്നങ്ങളിൽ ഇടപെടാനും ഉതകുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത് ഒന്നാം ഘട്ടത്തിൽ പോത്തുകൽ പഞ്ചായത്തിലെ അഞ്ഞൂറ് കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ഓരോ കുടുംബങ്ങളിലും കോളനികളിലും പങ്കാളിത്ത പഠനം നടത്തി തയ്യാറാക്കുന്ന മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാവും പദ്ധതി നടപ്പാക്കുന്നത് വിവിധയിനം സുഗന്ധ വിളകളുടെ കൃഷി ഔഷധ സസ്യം പഴം പച്ചക്കറി കൃഷികൾ ആട് പശു കോഴി താറാവ് മുയൽ തേനീച്ച വളർത്തൽ ചെറുകിട സംരംഭങ്ങൾ വനിതാ വികസന പദ്ധതികൾ പി എസ് സി കോച്ചിംഗ് തുടങ്ങി വ്യത്യസ്ത പദ്ധതികളാണ് ഈ പദ്ധതിയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത് പദ്ധതിയുടെ ഭാഗമായി ഓരോ സങ്കേതങ്ങളിലും ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ചുള്ള പങ്കാളിത്ത പഠന പദ്ധതിക്ക് ഇരുട്ടു കോളനിയിൽ തുടക്കമായി പഠന പദ്ധതി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു പുറത്തുള്ളവരെ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും എല്ലാ രീതിയിലും നമ്മൾ ഉയർന്നു വരണം എത്രയും പെട്ടെന്ന് മറ്റുള്ളവരുടെ ഒപ്പം ഉയർന്നു വരണം അതിനുവേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നത് ജൻ ശിക്ഷ ജെഎസ്എസ് ശ്രമിക്കുന്നതും ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നതും എല്ലാവരും ശ്രമിക്കുന്നത് അപ്പൊ അതിൽ എങ്ങനെയാണ് മുമ്പോട്ട് പോകാന്നുള്ളതിന് നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ അഭിപ്രായം ആരാകേണ്ടതുണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ കേട്ടതിനു ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഏറ്റവും മുമ്പോട്ട് പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിക്കണം ആദ്യം കുട്ടികളെല്ലാം പഠിക്കാൻ വേണ്ടി സ്കൂളുകളിൽ വിടണം ഐ ജി എംഎമാരിൽ വിടണം മറ്റ് സ്കൂളുകളുണ്ട് കരളായിലുണ്ട് പലയിടത്തും സ്കൂളുകളുണ്ട് സ്കൂളുകളിൽ വിടണം ആദ്യം ആദ്യം ശ്രമിക്കേണ്ടത് ഗവൺമെന്റ് ഉദ്യോഗം കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ നല്ല കാര്യമാണ് ഗവൺമെന്റ് ഉദ്യോഗം ആകുമ്പോൾ സ്ഥിര ഉദ്യോഗമാണ് സ്ഥിരമായിട്ട് വരുമാനം കിട്ടും കൂടുതൽ സൗകര്യം കിട്ടും അപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗം എന്ന് പറഞ്ഞാൽ പലതരത്തിലും ഉദ്യോഗമുണ്ട് കേരള സർക്കാരിൽ ഉദ്യോഗമുണ്ട് കേന്ദ്ര സർക്കാരിൽ ഉദ്യോഗമുണ്ട് മിലിട്ടറിയിലുണ്ട് പോലീസിലുണ്ട് പല പല നിങ്ങളുടെ ഇടയിലുള്ള ഉദ്യോഗം ഉദ്യോഗം പോലീസ് ആദ്യമായിട്ട് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ എസ് ബിന്ദു ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് നിലമ്പൂർ താലൂക്ക് തഹസിൽദാർ ഇ എൻ രാജു ജെ എസ് എസ് ഡയറക്ടർ വി ഉമ്മർ കോയ വനം റവന്യൂ ഉദ്യോഗസ്ഥർ പാലയമാട് വിവേകാനന്ദ കോളേജിലെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ എന്റെ ഡ്രസ് പെർച്ചേസിന് നമ്മുടെ സ്വന്തം ലൈബ വെഡിംഗ് സെന്റർ ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരുകൊണ്ട്